സ്നേഹത്തോടും അനുകമ്പയോടും സ്പർശിച്ചാൽ അത് അസാധാരണമായ പ്രവൃത്തിയായി മാറും. അത് അനേകരെ രൂപാന്തരപ്പെടുത്തും. വചനം ശ്രവിച്ച് വചനത്തോടൊപ്പം യാത്ര ചെയ്യുന്ന വചനയാത്രയിലെ പ്രിയ ശ്രോതാക്കളെ, കുഷ്ഠരോഗിയെ സ്പർശിക്കുന്ന യേശുവിനെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുന്നത്. കുഷ്ഠരോഗിയെ സ്പർശിക്കുന്നത് അപകീർത്തികരവും യഹൂദരുടെ നിയമപ്രകാരം വിലക്കപ്പെട്ടതുമായിരുന്നു. ലേവ്യരുടെ നിയമമനുസരിച്ച് കുഷ്ഠരോഗിയെ സ്പർശിക്കുന്ന വ്യക്തി അശുദ്ധനായി മാറും. ലേവ്യരുടെ പുസ്തകം 13-ാം അധ്യായം 45 മുതലുള്ള വാക്യങ്ങൾ. എന്നിട്ടും കരുണ കാണിക്കാൻ വേണ്ടി, രോഗശാന്തി നൽകുവാൻ വേണ്ടി സാമൂഹികവും മതപരവുമായ തടസ്സങ്ങളെ യേശു ഭേദിക്കുന്നു. അനുഷ്ഠാന നിയമത്തേക്കാൾ വലുത് അനുകമ്പയാണെന്ന് യേശു പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ ആ സ്പർശനം കേവലം സൗഖ്യപ്പെടാൻ മാത്രമുള്ള ഒരു സ്പർശനമല്ല. അത് സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും അഗാധമായ ഒരു പ്രകടനമായിരുന്നു. കുഷ്ഠരോഗിയായവൻ്റെ മനുഷ്യത്വത്തിനും അന്തസ്സിനും കരുത്തു പകരുന്ന പ്രവർത്തനമായിരുന്നു അത്. ഉപേക്ഷിക്കപ്പെട്ടവരും അന്തസ് നഷ്ടപ്പെട്ടവരും സ്നേഹിക്കപ്പെടാത്തവരുമായ നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ഭവനത്തിലുണ്ടായിരിക്കാം, ചുറ്റുപാടുകളിലുണ്ടായിരിക്കാം. അവരെ ഒന്ന് തൊടുവാൻ, ഒന്ന് സംസാരിക്കുവാൻ, ആശ്വാസം പകരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് നാം ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ പ്രാർത്ഥനയിലൂടെയും ദിവ്യബലി, കുമ്പസാരം എന്നിവയിലൂടെയും വിശ്വാസത്തോടെ നാം ദൈവത്തെ തൊടണം. വിശ്വാസത്തോടെ നാം യേശുവിനെ സമീപിച്ചാൽ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കാനും നമ്മുടെ തകർച്ചയ്ക്ക് സൗഖ്യം നൽകുവാനും യേശു തയ്യാറാണ്. രണ്ടാമതായി, നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും അശുദ്ധരെന്ന് മുദ്രകുത്തിയവരെ വിശുദ്ധിയിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നാം പരിശ്രമിക്കണം. കാരണം സ്നേഹത്തോടും അനുകമ്പയോടുമുള്ള സ്പർശനങ്ങൾ അസാധാരണമായ ഒരു പ്രവൃത്തിയായി മാറും. അത് അനേകരെ രൂപാന്തരപ്പെടുത്തും. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഭയം, മുൻവിധി, മതപരമായ അനുഷ്ഠാനങ്ങൾ എന്നീ തടസ്സങ്ങൾ തകർത്ത് നമുക്ക് ചുറ്റുമുള്ള അശുദ്ധരായവരെ വിശുദ്ധിയിലേക്ക് നമുക്ക് കൈപിടിച്ചുയർത്താം. ആമേൻ.